ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എന്നിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്നറിയാവോ? ഇന്ന് എനിക്കൊരു frock സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. നാളെ ആണ് ബർത്ത്ഡേ, അതായത് frock സ്റ്റിച്ച് ചെയ്യുന്ന കുഞ്ഞിൻ്റെ ബർത്ത്ഡേ നാളെയാണ്. അപ്പോൾ ഇന്ന് ചെയ്ത് കൊടുത്താലാണല്ലോ അവർക്ക് നാളെ യൂസ് ചെയ്യാൻ പറ്റുക. ഇന്നലെയാണ് കേട്ടോ ഞാൻ മെറ്റീരിയൽ എടുത്തത്, കൺഫേം ആയതുമൊക്കെ ഇന്നലെയാണ്. അപ്പോൾ മെറ്റീരിയൽ എടുത്ത് ഇന്നലെ കൊണ്ടുവന്നിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷെ ഒന്നും നടന്നില്ല. അത്യാവശ്യം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും അത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെയാണ് കേട്ടോ, ഇപ്പോൾ സമയം എട്ടരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ അതങ്ങ് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എനിക്കൊരു കല്യാണമുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് frock കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് ഞാൻ പരിപാടികളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു വീഡിയോ എടുത്ത് നമുക്ക് കുറച്ച് കഥയൊക്കെ പറഞ്ഞു പോവാം, അത്രയേ ഉള്ളൂ. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത്യാവശ്യം നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാനും പറ്റും, എന്നാൽ കാഷ്വൽ വെയറായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അതായത് അത്രയ്ക്ക് ഹെവി ആയിട്ടുള്ളൊരു ഫ്രോക്കല്ല. അതുപോലെ തന്നെ ഒരുപാട് റേറ്റും ഇല്ല, നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിലുള്ള ഒരു ഫ്രോക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാലും ഒരുപാട് റേറ്റ് വ്യത്യാസങ്ങളൊന്നും വരാത്ത രീതിയിലുള്ളൊരു frock, അതായത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു frock, അത്രയേ ഉള്ളൂ. അവർ പറഞ്ഞതും അത്ര ഹെവി ആയിട്ടൊരു frock വേണ്ട, ബഡ്ജറ്റ് കുറഞ്ഞത് മതി എന്നാണ്. കാരണം പിന്നീട് യൂസ് ചെയ്യാൻ പറ്റണമല്ലോ. നമ്മൾ ഒത്തിരി ഇതൊക്കെ ആയിട്ട് ചെയ്താൽ നമുക്ക് ഫങ്ഷൻസിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് കാണാൻ ഭംഗിയിൽ എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ frock ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. കഥാകഥനം നടത്തിയാൽ നിങ്ങളിപ്പോൾ സ്കിപ്പ് അടിച്ചിട്ട് പോവും, അല്ലെങ്കിൽ നിർത്തി വെച്ചിട്ട് പോകുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് ഓടിപ്പോയിട്ട് അതങ്ങ് കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കല്യാണമുണ്ട്, കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ പോയിട്ട് കട്ട് ചെയ്യാം.
അപ്പോൾ ദേ തുണിയൊക്കെ ഞാൻ വിശാലമായിട്ട് താഴത്ത് ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മെറ്റീരിയലുള്ള സമയത്ത് നമുക്ക് തറയിലിട്ട് ഇതുപോലെ വെട്ടുന്നതായിരിക്കും സൗകര്യം. പക്ഷേ എന്നെ പോലെ ഷോൾഡർ പെയിനും നടുവേദനയും ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരുന്ന് വെട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. പക്ഷേ വേറൊരു നിവർത്തിയില്ല, കാരണം കുറച്ചധികം മെറ്റീരിയൽ ഉണ്ടല്ലോ. ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം മെറ്റീരിയൽസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി വേദനയൊക്കെ സഹിച്ചേ പറ്റുള്ളൂ. പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഇത്തിരി വേദനിച്ചാലും നമ്മളതങ്ങ് സഹിക്കുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് കൗതുകമുള്ളതെന്ന് പറയുന്നത് കുഞ്ഞുവാവകളുടെ ഡ്രസ്സുകൾ ചെയ്യാൻ തന്നെയാണ്. ആ ഒരു ഫൈനൽ ലുക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ അവരത് ഇട്ട് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊന്ന് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങ് വെട്ടി വെച്ചിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് കല്യാണത്തിന് പോയിട്ട് വന്ന് പിന്നെ ഇരുന്നങ്ങ് തയ്ച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ഈ പണിക്ക് ഇറങ്ങിയത്.
മെഷീൻ ആ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയിരുന്നു. എനിക്ക് എന്താണ് പവർ മെഷീൻ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ആ പവർ മെഷീൻ വാങ്ങിക്കുന്ന ആ സമയത്ത് തന്നെ എനിക്കൊരു ഓവർലോക്കിൻ്റെ മെഷീൻ വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് ഞാൻ എടുത്തതുമാണ് കേട്ടോ. പക്ഷേ അന്നത്തെ എൻ്റെ ബഡ്ജറ്റിൻ്റെ കുറവ് മൂലം അന്ന് എനിക്കത് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, ഞാൻ ഈ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ, രണ്ടോ മൂന്നോ ആഴ്ചയായിട്ടുണ്ടാവും കേട്ടോ, ആ ഒരു ടൈമിൽ എനിക്ക് ആ ഒരു മെഷീൻ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം നമ്മളിതുപോലെ ഫ്രോക്കും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓവർലോക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത്രയ്ക്കൊരു പെർഫെക്ഷൻ വരാ വരാത്ത പോലെ തോന്നും കേട്ടോ. എൻ്റെ കയ്യിൽ കുഞ്ഞനൊരു മെഷീനുണ്ട്, നമുക്ക് എല്ലാ സ്റ്റിച്ചസും ഉള്ള സിക്സ് ആക്ക് മെഷീനില്ലേ, ആ സംഭവമുണ്ട്. പക്ഷേ അതിനത്ര സ്പീഡും കാര്യങ്ങളൊന്നുമില്ല. അതെനിക്ക് ഇക്ക സൗദിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ട് തന്നൊരു മെഷീനാണേ. അത് വെച്ചിട്ട് അത്ര ഒരു പെർഫെക്ഷനോടുകൂടി ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. കാരണം അത് ഓൾമോസ്റ്റൊക്കെ പോയിരിക്കുവാണ് എന്ന് വേണം പറയാൻ. അപ്പോഴാണ് ഈ ഒരു സംഭവം വാങ്ങിച്ചത്. മാഷാ അല്ലാ, എനിക്കൊരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തു.
അപ്പോഴേ frock സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചു, സ്റ്റിച്ച് ചെയ്ത് കേട്ടോ. നല്ല എളുപ്പമായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മളെ സ്റ്റിച്ചിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. മാഷാ അല്ലാ നല്ല ഫ്രോക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ലോക്ക് ചെയ്യണമല്ലോ, സാറ്റിൻ്റെ മെറ്റീരിയലൊക്കെ യൂസ് ചെയ്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്യണം. അങ്ങനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് ആ ഉടു ഉടുപ്പും ആ പാവാടയും കൂടി ചേരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ സ്കേർട്ടും ആ ഒരു ടോപ്പും കൂടി യോജിപ്പിച്ച് തയ്ക്കുന്ന ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ലോക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഉടുപ്പിൻ്റെ ആ ഒരു ചെറിയ പോർഷൻ ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ലോക്കിംഗ് മെഷീൻ നിങ്ങൾക്കറിയാവോ? എല്ലാവർക്കും ഒക്കെ അറിയായിരിക്കും. ഒരു ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, അതായത് ബാലൻസ് ഉള്ള ഭാഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ടാണ് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഉടുപ്പിൻ്റെ പോർഷനും കൂടെ അതിൻ്റെ അകത്തേക്കായിട്ട് ആ ഒരു കുഞ്ഞു പോർഷൻ അങ്ങ് കട്ടായി പോയി കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചില്ല. എല്ലാം ചെയ്ത് ഫൈനലായി മടക്കി പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇതിങ്ങനെ പിടിച്ചിരിക്കുന്നു. അതായത് ഉടുപ്പും ആ ഒരു സ്കേർട്ടും കൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തയ്യൽ പിടിച്ചായിരിക്കുമെന്ന് വിചാരിച്ചു അതൊന്ന് തയ്യൽ അഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് ആ ഉടുപ്പിൻ്റെ ഭാഗം കട്ടയായി പോയിട്ടുണ്ട്. അതായത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫൈനൽ ലുക്കായി ഇന്നലെ വൈകിട്ട് കൊടുക്കണം, ഫൈനൽ ലുക്കായി കസ്റ്റമറിന് കൊടുക്കാം എന്നുള്ള രീതിയിലോട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പണി കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത സങ്കടവും ദേഷ്യവും എന്തൊക്കെയോ ഒരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക, ഒരു ഫ്രോക്കിന് പകരം രണ്ട് frock തയ്ക്കാന്ന് പറയുന്ന പോലെ ഒന്നേന്ന് കംപ്ലീറ്റ് അഴിച്ചിട്ട് ആ ഒരു പോർഷൻ മാറ്റി വേറെ തുണി വെച്ചിട്ട്, അതായത് ഒന്നും കൂടി തയ്ച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മൊത്തത്തിൽ അഴിച്ചു പറക്കി ഒന്നും കൂടി തയ്ച്ചു. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ സംഭവം സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം നല്ല പണിയായിരുന്നു കേട്ടോ. നല്ല പണിയെന്ന് വെച്ചാൽ ഉഗ്രം പണിയാണ് കിട്ടിയത്. നല്ല ടൈമും എടുത്തു, നല്ല പോലെ കഷ്ടപ്പെടേണ്ടി വന്നു. പക്ഷേ ഫൈനൽ റിസൾട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തേക്കുന്ന ഫ്രോക്കാണ്. അപ്പോൾ ഒത്തിരി അലങ്കാര പണികളും കാര്യങ്ങളും ഒന്നും അതിൽ കൊടുത്തിട്ടില്ല. എന്നാൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുമുണ്ട്.
അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയൂ. ഏതൊക്കെ കളേഴ്സിൽ ചെയ്താലും നന്നാവുമെന്നും പറയൂ കേട്ടോ. നമ്മളിപ്പോൾ ഡാർക്ക് നേവി ബ്ലൂ ഡാർക്ക് ബ്ലൂവിലാണ് ചെയ്തേക്കുന്നത്. ഫൈനൽ റിസൾട്ട് കാണിച്ചു തരട്ടെ.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ frock. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ ആയിട്ട് ട്രാൻസ്പെറൻറ്റ് നെക്കാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ജസ്റ്റ് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തേക്കാണ്. പിന്നെ ദേ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് സാറ്റിനിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. സ്കേർട്ട് വന്നിട്ട് സ്കേർട്ടിൽ ഞാൻ സാറ്റിൻ യൂസ് ചെയ്തിട്ടില്ല. ക്രേപ്പിൻ്റെ മെറ്റീരിയലും പിന്നെ നമ്മുടെ സോഫ്റ്റ് നെറ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഈ നെറ്റ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവത്തില്ല. അടിയിൽ ഞാൻ സ്റ്റിഫ് നെറ്റ് കൊടുത്തിട്ടില്ല. കാരണം പാർട്ടി വെയർ ഡ്രസ്സാണെങ്കിലും പിന്നീട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ഈ ഒരു സ്റ്റിഫ് നെറ്റ് ഒഴിവാക്കി ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കുഞ്ഞുങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ദേ അത്യാവശ്യം ഹെവി അല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ലതാണോ അല്ലേന്നോ ഒക്കെ പറയും കേട്ടോ. ഈ കളർ എങ്ങനെയുണ്ട്, ഡിസൈൻ എങ്ങനെയുണ്ട് എന്നെല്ലാം പറയും. ഇതിൽ കണ്ടോ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്, സ്റ്റോൺ വർക്കാണ്. എങ്ങനെ? അപ്പോൾ ഇതിൻ്റെ കൂടെ ദേ ഈ ഒരു ടൈപ്പ് ബോ വരുന്ന ഒരു അലിഗേറ്റർ ക്ലിപ്പും കൂടി വരുന്നുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ കാണിച്ചേക്കാം.
അപ്പോൾ ഇതേ സെയിം വർക്കിൽ തന്നെ ഒരു കുഞ്ഞൻ അലിഗേറ്റർ ക്ലിപ്പും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺസ് മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഹെയർ ബോയോ അലിഗേറ്റർ ക്ലിപ്പോ ചെയ്ത് കൊടുത്താലും ഇതിന് ഭംഗിയുണ്ടാവും. ഇതേ സെയിം സ്റ്റോൺ വെച്ചിട്ടുള്ള വളയും അങ്ങനെ മാലയും ഒക്കെ ഇതിന് നല്ല യോജിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അറിയാമല്ലോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ.